ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ ഏതാനും ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് ഈ അപ്രതീക്ഷിതമായ പ്രഖ്യാപനം. ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളാണ് അപ്രതീക്ഷിതമായി കളം വിടുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയെങ്കിലും പിന്നീട് സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് നൂറ്റി എൺപത്തിയാറ് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെയാണ് കോഹ്ലിയുടെ ഈ തീരുമാനം. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു വലിയ മാറ്റത്തിന് സൂചന നൽകുന്നു. കഴിഞ്ഞ വർഷം ബാർബഡോസിൽ നടന്ന ലോകകപ്പ് വിജയത്തിന് ശേഷം ഇരുവരും ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നു. തന്റെ ടെസ്റ്റ് കരിയറിൽ കോഹ്ലി നൂറ്റി ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസ് നേടിയിട്ടുണ്ട്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം സ്വന്തമാക്കി. ഹോം ഗ്രൗണ്ടിൽ അമ്പത്തിയഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് അമ്പത്തിയഞ്ച് ദശാംശം അഞ്ച് എട്ട് ശരാശരിയിൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസും അറുപത്തിയാറ് എവേ ടെസ്റ്റുകളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഒന്ന് ശരാശരിയിൽ നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസും അദ്ദേഹം നേടി. രണ്ട് ന്യൂട്രൽ വേദി മത്സരങ്ങളിൽ നിന്ന് മുപ്പത് ശരാശരിയിൽ നൂറ്റി ഇരുപത് റൺസും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്യാപ്റ്റൻ എന്ന നിലയിൽ അറുപത്തിയെട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച കോഹ്ലി നാൽപ്പത് വിജയങ്ങളും പതിനേഴ് തോൽവികളും പതിനൊന്ന് സമനിലകളും നേടി. വിജയങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച ക്യാപ്റ്റൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി റെക്കോർഡ് അമ്പത്തിയെട്ട് ദശാംശം എട്ട് രണ്ട് വിജയ ശതമാനം കാണിക്കുന്നു. ടീമിനെ നയിക്കുമ്പോൾ ബാറ്റിംഗിലും അദ്ദേഹം തിളങ്ങി. അമ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം ശരാശരിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് റൺസ് നേടിയതിൽ ഇരുപത് സെഞ്ചുറികളും പതിനെട്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കോഹ്ലിയാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായിരുന്നത്.